പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു കഥ പറയാം. ഒരു കാട്ടിലൊരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. അവൻ മഹാ അഹങ്കാരിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ കാട്ടിലേക്ക് വിറക് പൊട്ടിക്കാൻ എന്നും ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും മോളും വരാറുണ്ടായിരുന്നു. ഒരു ദിവസം അപ്പൂപ്പനും അമ്മൂമ്മയും മോളും കൂടി വിറക് പൊട്ടിക്കാൻ കാട്ടിനുള്ളിലേക്ക് വന്നു. കാടിനുള്ളിൽ നിന്നൊരു അനക്കം കേട്ട് സിംഹം പതുക്കെ ആ ഭാഗത്തേക്ക് പോയി നോക്കി. അപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയും മോളും കൂടി വിറക് പൊട്ടിക്കുകയായിരുന്നു. അവർ വിറകൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് അടുക്കി അടുക്കി വെച്ചു, കെട്ടിവെച്ചു. ഈ സിംഹം എന്ത് ചെയ്തു? പതുക്കെ അതൊക്കെ വീക്ഷിച്ചിരുന്നു. സിംഹത്തിന് അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും കൂടെയുള്ള മോളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടായി. അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സിംഹം അവളെ ഇങ്ങനെ നോക്കിയിരുന്നു. അവരങ്ങനെ വിറകൊക്കെ പൊട്ടിച്ച് തിരിച്ചുപോയി. പിറ്റേന്നും അവർ വിറക് പൊട്ടിക്കാൻ വന്നു. സിംഹം പതുക്കെ അത് പോയി നോക്കി. ഓ അങ്ങനെ കുറേ ദിവസം അപ്പൂപ്പനും അമ്മയും വിറക് പൊട്ടിക്കാൻ വരികയും പോവുകയും ചെയ്തു. ഒരു ദിവസം അപ്പൂപ്പനും അമ്മയും വിറക് പൊട്ടിക്കാൻ വന്ന് മോളും അവരെ കൂടെ വിറക് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ മുമ്പിലേക്ക് ഠൈ എന്ന് പറഞ്ഞു സിംഹം ചാടി വീണു. അപ്പൂപ്പനും അമ്മയും പേടിച്ച് കിടുകിടാ വിറച്ചു. അയ്യോ, ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി. ഹ ഹ ഹ, ഞാൻ വിചാരിച്ചാൽ നിങ്ങളെ മൂന്ന് പേരെ ഇപ്പോൾ കൊന്നിന്നാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. അയ്യോ സിംഹരാജാവേ, അങ്ങ് നമ്മളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ തന്നോളാം, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞ് അപ്പൂപ്പനും അമ്മയും കുഞ്ഞും കരയാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ പറയട്ടെ, സാധിച്ചു തരുമോ എന്ന് ചോദിച്ചു. ആ, സാധിച്ചു തന്നോളാന്ന് പറഞ്ഞു. എന്നാലും പറഞ്ഞു, എന്താ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൂപ്പനമ്മൂമ്മ ക്ഷീണായിപ്പോയി അത് കേട്ടാൾ. എന്നാൽ അപ്പൂപ്പന് എന്താ കുറച്ച് ധൈര്യം എടുത്തിട്ട് പറഞ്ഞു, ആ ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ചു തരാം. ഉം. ഒരാഴ്ച കഴിഞ്ഞ് നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. ഉം. അപ്പം ഞങ്ങൾ നിനക്ക് എൻ്റെ മകളെ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചകൾ കഴിഞ്ഞ് അപ്പൂപ്പനമ്മ ഇവിടെ ദിവസം രാത്രി ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് വിഷമിച്ച് ഇങ്ങനെ ആലോചിച്ചിരുന്ന്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു ഐഡിയ കിട്ടി, ഒരു സൂത്രം കിട്ടി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് രാവിലെ വാതിലിന് മുട്ടാൻ തുടങ്ങി. ടും ടും ടും. അതാരാ മുട്ടിയെ? പെട്ടെന്ന് അപ്പൂപ്പന് കാര്യം ഓർമ്മ വന്നു. അപ്പൊ സിംഹരാജനായിരുന്നു. വാതിൽ തുറന്നു. വരൂ മഹാരാജാവി, ഇരിക്കൂന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? നിങ്ങളുടെ മകളെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരൂ എന്ന് പറഞ്ഞു സിംഹം. അപ്പൊ പറഞ്ഞു, കഴിപ്പിച്ച് തരാം, കല്യാണം കഴിപ്പിച്ചു തരാം, പക്ഷെ അതിനു മുമ്പിൽ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. എന്താ അത്? സിംഹരാജൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങയുടെ ഈ പല്ലും കൂർത്ത നഖങ്ങളൊക്കെ മുറിച്ച് കളയണം. കാരണം ഞങ്ങളുടെ മകളെയാണ് അങ്ങേക്ക് ഞങ്ങൾ വിവാഹം കഴിച്ചു തരുന്നത്. അപ്പൊ അങ്ങയുടെ നഖവും ഇതൊക്കെ ഞങ്ങൾക്ക് പേടിയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് വേണം ഞങ്ങളുടെ മകളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും സുന്ദരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ കിട്ടുന്ന കാര്യമല്ലേ, എന്നാ പിന്നെ ഓക്കെ എന്നും പറഞ്ഞിട്ട് പല്ല് നഖമെല്ലാം മുറിക്കാൻ വേണ്ടിയിട്ട് അപ്പൂപ്പന് കാണിച്ചു കൊടുത്തു. അപ്പൂപ്പൻ അതെല്ലാം മുറിച്ച് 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 മുറിച്ചെല്ലാം കളഞ്ഞു.
എന്നിട്ട് പുറത്തിരുന്നിട്ട് പറഞ്ഞു, വേഗം മകളെ വിളിക്ക്, എനിക്ക് കല്യാണം കഴിപ്പിച്ചതാന്ന് പറഞ്ഞു സിംഹം. അപ്പോടപ്പം പറഞ്ഞു, ഇപ്പൊ വരെ എന്നും പറഞ്ഞ് മെല്ലെ അകത്തേക്ക് പോയിട്ട് വലിയൊരു മുട്ടാൻ വടിയെടുത്ത് കൊണ്ടുവന്നിട്ട് സിംഹത്തിനെ പിടിച്ച് ടൈ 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 tie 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 എന്ന് പറഞ്ഞ് തല്ലി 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 കൊന്നു. അങ്ങനെ മഹാ അഹങ്കാരിയായ സിംഹത്തിന്റെ കഥയും കഴിഞ്ഞു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടുവാ?
ഉം.
എങ്ങനെയുണ്ട് കഥ?
ഉം.
അടിപൊളിയാ?
അടിപൊളി.
ആ, ഓക്കെ, thank you.